ചില ആളുകൾ പറയാറുണ്ട്, രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര വേദനയാണ് ഡോക്ടർ, കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, കാലിൻ്റെ മടമ്പിൻ്റെ ഭാഗം അഥവാ ഹീലിൻ്റെ ഭാഗം ഒക്കെ വളരെ ഭയങ്കര വേദനയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടാണ്. ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഹലോ എവരി വൺ, ഞാൻ doctor Shaheer Hamza, consultant interventional pain physician and intensivist, Moulana Hospital, Perinthalmanna. നമ്മുടെ കാലിൽ കാൽക്കാനിയസ് എന്നൊരു എല്ലുണ്ട്. അതിനെ വിരലുകളിലേക്ക് കണക്ട് ചെയ്യാൻ പ്ലാന്റാർ ഫേഷ്യ എന്നൊരു പേശി ഉണ്ട്. ആ ഒരു പേശിക്ക് പല കാരണങ്ങൾ മൂലം അല്ലെങ്കിൽ സമ്മർദ്ദം മൂലം, ക്ഷതം മൂലം ഒക്കെ വരുന്നൊരു നീർക്കെട്ട്, ആ ഒരു നീർക്കെട്ട് മൂലം വേദന ഉണ്ടാവും. അങ്ങനെ വരുന്നൊരു കണ്ടീഷനാണ് ഈ പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിന് കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമത് ബാഡ് പോസ്ചർ, രണ്ടാമത് ഓവർ വെയ്റ്റ്, മൂന്നാമത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ, നാലാമതായിട്ട് സ്ത്രീകളിലാണ് ഇത് അധികം കാണപ്പെടാറുള്ളത്, കോമൺ ആയിട്ട് സ്ത്രീകളിൽ കാണപ്പെടാറുണ്ട്. അഞ്ചാമതായിട്ട് വാതരോഗമുള്ള ആളുകൾ, ആറാമതായിട്ട് ചെരുപ്പിടാതെ തണുപ്പ് പ്രതലങ്ങളിൽ നടക്കുന്നവർക്കും ഇത് കാണപ്പെടാറുണ്ട്. ഇനി ഇതിൻ്റെ സിംറ്റംസ് അതായത് രോഗലക്ഷണം എന്തെല്ലാം നോക്കാം. ഇരുപത്താറ് എല്ലുകൾ ചേർന്നിട്ടാണ് കാലിൽ അടിഭാഗത്തുള്ളത്. നമ്മുടെ ആ എല്ലുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഫേഷ്യയാണ് എന്താ പറഞ്ഞത്, ഈ പ്ലാന്റാർ ഫേഷ്യ. അപ്പോൾ അതിനകത്ത് ആവർത്തനമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതം അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളോ സംഭവിക്കുന്നത് മൂലം എന്ത് സംഭവിക്കും, ഈ ഒരു പ്ലാന്റാർ ഫേഷ്യക്ക് നീർക്കെട്ട് വരും. അതിനാണ് പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറയുന്നത്. നല്ല കുത്തുന്ന തരത്തിലുള്ള വേദനയായിരിക്കും ഇതിന്. ഇത് സിവിയർ ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. എന്തൊക്കെയാണ് ഇതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആറ് പരിഹാര മാർഗ്ഗങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് വിശ്രമം. അധികം വെയിറ്റുള്ള ആളുകൾ അധിക സമയം നിൽക്കാതെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കേണ്ടതാണ്. ഇത് മിനിമം ഒരു രണ്ട് മാസമെങ്കിലും ഒരു റെസ്റ്റ് എടുക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് ഐസ് പാക്ക് ആപ്ലിക്കേഷൻ. ഐസ് പൊടിച്ചതിന് ശേഷം അത് കവർ ചെയ്ത് കാലിൻ്റെ അടിഭാഗത്ത് മൂന്ന് നേരം പത്ത് മിനിറ്റ് നേരം വെക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കാലിൻ്റെ അടിഭാഗത്തുള്ള നീര് വലിയുന്നതായിരിക്കും, അതുമൂലം അവർക്ക് വേദന കുറയുന്നതായിരിക്കും. മൂന്നാമതായിട്ട് alternate hot and cold water application. വേറൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഇളം ചൂട് വെള്ളത്തിൽ കാല് മുക്കി വെക്കുക, അതിനുശേഷം തണുത്ത വെള്ളത്തിലേക്ക് കാല് എടുത്ത് വെക്കുക. അങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് ഒരു പത്ത് മിനിറ്റ് വീതം നേരം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാലിൻ്റെ അടിഭാഗത്തുള്ള നീർക്കെട്ട് വലിയുന്നതായിരിക്കും. അങ്ങനെ അവർക്ക് വേദന കുറയുന്നതായിരിക്കും. നാലാമതായിട്ട് പ്രോപ്പർ ഫുട്വെയർ ആപ്ലിക്കേഷൻ. പ്രോപ്പറായിട്ടുള്ള ചെരുപ്പ് അല്ലെങ്കിൽ ഷൂ ധരിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള സോൾ, ഇൻസോള് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള സോളെല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഷൂവിൻ്റെ അകത്ത് വെക്കലോ അല്ലെങ്കിൽ അതുപോലത്തെ ചെരുപ്പുകൾ ധരിക്കലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാമതായിട്ട് വെയിറ്റ് ലോസ്. ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞിരുന്നല്ലോ അമിതഭാരം ഒരു കാരണമാണെന്ന്. അങ്ങനെയുള്ളവർ ഭാരം കുറക്കാനുള്ള വഴികൾ തേടേണ്ടതാണ്. ആറാമതായിട്ട് ഓസോൺ ഇഞ്ചക്ഷൻ.
വളരെ നൂതനമായതും ഫലപ്രദവുമായ ഒരു ചികിത്സാ രീതിയാണ് ഈ ഓസോൺ ഇഞ്ചക്ഷൻ. നമ്മുടെ Moulana Hospital ഈ ചികിത്സ ലഭ്യമാണ്. ഈ ചികിത്സയുമായിട്ട് കൂടുതൽ ഇൻഫർമേഷൻ അറിയുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.